MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വിദ്യ, ബുദ്ധി, വിവേകം എന്നിവയുടെയെല്ലാം കാരകനായ ബുധൻ മാർച്ച് 15-ാം തീയതി മീനം രാശിയിൽ വക്രഗതിയിലായിരിക്കുകയാണ്. അതായത് ബുധൻ റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഏപ്രിൽ 7-ാം തീയതി വരെ ഏകദേശം 24 ദിവസത്തോളം ബുധൻ റീട്രോഗ്രേഡായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. മീനം രാശി ബുധൻ്റെ നീചസ്ഥാനമാണ്. പക്ഷേ ഇവിടെ ശുക്രൻ നിൽക്കുന്നതും ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനവുമായതിനാലും ബുധന് നീചഭംഗമുണ്ടാകുന്നതും ഇവിടെ നീചഭംഗ രാജയോഗം നിർമ്മിതമാകുന്നതുമായിരിക്കും. മീനത്തിൽ ബുധനോടൊപ്പം സൂര്യൻ, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളും നിൽക്കുന്നുണ്ടായിരിക്കും. ബുധൻ വിദ്യ, ബുദ്ധി, വിവേകം, communication, online business, nervous system, skin, tourism, accounts, business എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതുമാണ്. ബുധൻ്റെ റീട്രോഗ്രേഡായിട്ടുള്ള ഈ സഞ്ചാരമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ബുധൻ നിങ്ങളുടെ 8ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ്. റീട്രോഗ്രേഡ് ആയിരിക്കുന്നത് നിങ്ങളുടെ 5-ാം ഭാവത്തിലാണ്. കുടുംബാന്തരീക്ഷം നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ലവ് റിലേഷനിലും ദാമ്പത്യ ജീവിതത്തിലും പരിശുദ്ധത പാലിക്കണം. സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തണം. ഈ സമയത്ത് ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. സന്താനങ്ങളുമായി ഇടപെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ പെരുമാറുവാൻ പാടില്ല. കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കരിയറിൽ മേലധികാരികളുടെ പ്രശംസകൾ ലഭിക്കുന്നതായിരിക്കും. ജോബിൽ പരിവർത്തനങ്ങൾ ചെയ്യുവാൻ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ മറ്റുള്ളവരുമായി കൺസൾട്ട് ചെയ്തിട്ട് വേണം ഉചിത തീരുമാനങ്ങൾ എടുക്കുവാൻ. ഉചിത സമയത്ത് ഉചിത തീരുമാനങ്ങൾ എടുക്കുന്നത് ഭാവിയിൽ നല്ല പ്രോഗ്രസ് വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്കിത് നല്ല സമയമായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ക്യാമ്പസ് ഇൻ്റർവ്യൂവും മറ്റും ഉണ്ടെങ്കിൽ അതിൽ സഫലത ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതായിരിക്കും.
എഞ്ചിനീയറിംഗ്, IT, computer, medical വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. വാഹനവും മറ്റും ഓടിക്കുമ്പോൾ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാര മാർഗങ്ങൾ കണ്ടെത്തി ബന്ധം പൂർവാധികം സുദൃഢമാക്കുവാൻ ശ്രമിക്കണം. ഇത് ഭാവിയിൽ പ്രയോജനപ്പെടുന്നതുമായിരിക്കും. ഇതാണ് മീനം രാശിയിൽ ബുധൻ വക്രഗതിയിലാകുമ്പോൾ വൃശ്ചികം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.